98,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള 2013 മോഡൽ ആൾട്ടോ 800ആണ്. റെഡ് കളറിൽ വരുന്ന വണ്ടിയാണ്. അടിപൊളി പോളിഷ് ചെയ്ത് ഒരു സ്ക്രാച്ച് പോലും കാണൂല. ടയർ കാരണം ഒരു 60% ആവറേജ് ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ബോഡി ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, യാതൊരുവിധ ഡെൻറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ അടുത്ത് കഴിഞ്ഞാണ്. അതുകൊണ്ട് വണ്ടി എടുത്തിട്ട് നിങ്ങൾ ഒരു വർഷത്തേക്ക് ഒരു വർക്കും ചെയ്യേണ്ടാത്ത വണ്ടിയാട്ടോ. KL 54 രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണ്. നല്ല നീറ്റാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. വാഹനത്തിന് ഏത് ഭാഗം നോക്കുകയാണെങ്കിലും നല്ല നീറ്റാണ് കേട്ടോ. ഫുള്ള് ലോണിലോ അല്ലെങ്കിൽ ചെറിയ മുതൽ മുടക്കിലോ ഇറക്കാൻ പറ്റിയ വണ്ടിയും കൂടിയാണ് കേട്ടോ. 1.75 ലക്ഷം രൂപ ചോദിക്കണുള്ളൂ. എന്നാൽ സീറ്റ് കവർ നോക്കി നിങ്ങൾ, നല്ല കോസ്റ്റ്ലി സീറ്റ് കവറാണ്. പ്ലാറ്റ്ഫോം ആണെങ്കിലും അത്യാവശ്യം നല്ല ഭംഗിയിലാണ്. വാഹനത്തിൻ്റെ മുകൾ ഭാഗമാണെങ്കിലും നല്ല വൃത്തിയിലാണ് വണ്ടിയുള്ളത് കേട്ടോ. വാഹനത്തിൻ്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ എസിയും പവർ സ്റ്റിയറിങ്ങും ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയാണ്. സ്റ്റീരിയോ വരുന്നുണ്ട്. എസിക്ക് അത്യാവശ്യം നല്ല തണുപ്പാണ്. സീറ്റ് കവറൊക്കെ പക്ക ക്വാളിറ്റിയാണ്. 1,75,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന, 1,60,000 രൂപയോളം മാക്സിമം ലോൺ കിട്ടാൻ സാധ്യതയുള്ള ഒരു അൾട്ടോ 800ആണ്. 2013 മോഡലാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളൂ കേട്ടോ.